വാർത്തകൾ വിശദമായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മധ്യവയസ്കൻ ആത്മഹത്യ ചെയ്തു. പാലക്കാട് കിണാശ്ശേരി സ്വദേശി ശിവദാസനാണ് മരിച്ചത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഭീഷണി ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ.
വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് 48-കാരൻ ശിവദാസനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും വായ്പയെടുത്തിരുന്നുവെന്നും തിരിച്ചടയ്ക്കാതെ വന്നതോടെ ധനകാര്യ സ്ഥാപനം നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു.
നിരന്തരം ശല്യവും ഭീഷണിയും കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ഗതി വന്നിരിക്കുന്നത്. ഈ മരിക്കണതിൻ്റെ അരമണിക്കൂർ മുമ്പും ഈ മൈക്രോ ഫിനാൻസുകാർ വീട്ടിൽ തന്നെ ആയിരുന്നു. അവർ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ നേരിൽ കണ്ടിട്ടില്ല. നമ്മൾ അറിയാൻ കഴിഞ്ഞ പരിസരത്തുള്ള ആളുകൾ പറഞ്ഞത് അതാണ്. നിങ്ങൾ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്കത് അറിയാൻ കഴിയും. അപ്പോൾ ഈ മൈക്രോ ഫിനാൻസുകാർ 3 ദിവസമായിട്ട് നിരന്തരമായി വീട്ടിലുണ്ട്. അവരുടെ ശല്യം നല്ല ശല്യമായിരുന്നു. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പൈസ കിട്ടും വരെ അവർ വീട്ടിലുണ്ടാവും. ആ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിയിട്ടേ പോകുള്ളൂ അവർ. അപ്പോൾ 2-3 ദിവസമായിട്ട് അത് പൈസ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല അവന്. കച്ചവടം എന്തെങ്കിലും കമ്മിയായിരിക്കാം, കൃത്യമായിട്ട് എന്താണെന്നുള്ളത് അറിയില്ല. ആ പൈസ കിട്ടാത്തതുകൊണ്ട് അവർ പോയിട്ടില്ല. അവരുടെ നിരന്തരമായിട്ടുള്ള ഭീഷണിയും അവർ വീട്ടിൽ വന്ന് ഉണ്ടാക്കുന്ന പ്രശ്നം, മറ്റുള്ള അവർ കാണുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമം. ഇയാൾ മരിച്ചു കിടക്കുമ്പോഴും ഇതിന് തൊട്ട് വീടിൻ്റെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് ഇതേപോലെ തന്നെ ആ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കുകയായിരുന്നു.
ആത്മഹത്യ ചെയ്യുന്നതിന് അരമണിക്കൂർ മുൻപ് വരെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരെത്തി ശിവദാസനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. സമാനമായ ഭീഷണി നേരിടുന്ന നിരവധി കുടുംബങ്ങളുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പോലീസ് അന്വേഷണത്തിന് ശേഷമേ ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ശിവദാസന്റെ മൃതദേഹം പാലക്കാട് ജില്ലാശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പാലക്കാട് മെഡിക്കൽ കോളേജിൽ ചായയും പലഹാരങ്ങളും വിറ്റ് വരുമാനം കണ്ടെത്തിയിരുന്നയാളാണ് ശിവദാസൻ. മക്കൾ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. UTV news, Palakkad.